ഞാൻ ഒരു ഉമ്മാനെ ഓപ്പറേഷന് കയറ്റി കിടത്തിയേക്കാം. ഉമ്മ അങ്ങനെ ബറക്ക. അപ്പം ഉമ്മ അങ്ങനെ ബറക്കണ്ടപ്പോൾ ഈ പയ്യന്മാർക്കൊക്കെ ഈ യാസീൻ ഇട്ടുകൊടുത്താൽ ഭയങ്കര സമാധാനമാണ്. ഒരു മരിബായ ഒരു യാസീൻ ഓതും എല്ലാവരും. അപ്പം ഞാൻ ഒരു യാസീൻ ഇട്ടേരായിരുന്നു. അപ്പം അങ്ങനെ യാസീനൊക്കെ ഇട്ട് ഉറക്കനങ്ങനെ മൊബൈലിൽ ഇട്ട് കൊടുത്തേക്ക് അമ്മ അങ്ങനെ സമാധാനത്തിൽ വേറെയൊക്കെ മാറി. യാസീനൊരു 10 മിനിറ്റ് മൈലേജ് ഇട്ടുള്ളൂ, കാരണം ചെറിയ സൂറത്തല്ലേ. മലക്കൂത്ത് കുല്ലി ചെയ്യും വൈലേഹി തുർജഊ എന്നാണ് പറഞ്ഞോടുകൂടി ഉമ്മ എൻ്റെ നിന്നിട്ടില്ല. അതിൻ്റെ മുമ്പ് എൻ്റെ അമ്മ നാരിയ സലാത്തുണ്ടടാ വെച്ച് ഉമ്മ റേഞ്ചിക്കണ് വന്ന അപ്പളാ. അപ്പം ഉമ്മ നാരിയ സലാത്തോ, നമുക്ക് ഖുർആനല്ലമ്മ അത്, ഇനിയിപ്പോൾ സൂറത്ത് സോഫാത്തല്ല ഇപ്പം ഞാൻ അടുത്ത് ഓതുക. അപ്പോൾ ഖുർആനല്ല നാരിയ സലാത്തിനേക്കാൾ നല്ലത് ചോദിച്ചപ്പം ഉമ്മ പറയണേ രണ്ടും ഒന്ന് തന്നെടാ. ഇതാണ് ഇവിടുത്തെ ആൾക്കാരെ വിശ്വാസം, നാരിയ സലാത്തും ഖുർആനും ഒന്നാണ്. എന്നിട്ട് ഇതൊക്കെ ഞാൻ ഒരാൾക്ക് പറഞ്ഞെടുത്തപ്പം ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ എന്നോട് ചോദിച്ചാൽ കഴിഞ്ഞിട്ട് പ്രസംഗം കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചാൽ, അല്ലപ്പം നാരിയ സലാത്തിന് ഇപ്പം എന്താ കുഴപ്പം? സഹോദരന്മാരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ദീന് എന്ന് പറഞ്ഞാൽ ഞങ്ങളോടൊക്കെ പറയണേ, ഇത് കേൾക്കണോര് മുഴുവൻ ശ്രദ്ധിക്കുക. ദീന് എന്ന് പറഞ്ഞാൽ അത് അള്ളി റസൂൽ ഉണ്ടാക്കിയതാണ്, നമ്മൾ ഉണ്ടാക്കിയതല്ല. നമുക്കതിലൊന്നും ഉണ്ടാക്കാനുള്ള അനുവാദമല്ല. അത് ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗത്തിൽ അൽ യൗമ അക്മൽതു ലക്കും ദീനുക്കും നായത്തിറങ്ങി. ഇന്നേ ദിവസം നിങ്ങളുടെ മതത്തെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു, ഞാൻ അതിക്ക് കൂട്ടാനും കുറക്കാനൊന്നുമില്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഖുർആൻ ആയത്താണ്. അള്ളയും മലക്കുകളും ഒക്കെ അള്ളാന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും സലാത്തും സലാമും ചൊല്ലിക്കോളി എന്നാണ് ആയത്ത്. ആയത്താണ്. സലാത്തും സലാമും ചെല്ലാൻ അള്ള കൽപ്പിച്ചതാണ്. സലാത്ത് ചെല്ലേണ്ട തന്നെയാണ്, ഒരു തെറ്റൂലയില്, കൂലിയുള്ള കാര്യമാണ്. ഖുർആന്റെ കൽപ്പന, പടച്ചോന്റെ കൽപ്പന. അപ്പൊ സഹാബത്ത് ചോദിക്കാണ്, സലാത്തും സലാമും ചെല്ലാനാണല്ലോ ഇപ്പൊ പറഞ്ഞത്, സലാം ചെല്ലാൻ ഞങ്ങൾക്കറിയാം. നബിൻ്റെ അടുത്ത് വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നവര് പറയലുണ്ട്. പക്ഷെ ഈ സലാത്ത് എങ്ങനെ ചെല്ലല് ചോദിച്ചു. അപ്പൊ അള്ളാൻ റസൂല് പഠിപ്പിച്ചു കൊടുക്കാണ് ഇബ്രാഹീമി സ്വലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ ഓതണ ഇബ്രാഹീമി സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കാണ്. അള്ള ഖുർആനിൽ നിങ്ങൾ സലാത്ത് ചെല്ലണമെന്ന് കൽപ്പിച്ചപ്പം സഹാബത്ത് ചോദിക്കാണ് എങ്ങനെ സലാത്ത് ചെല്ലേണ്ടത് എന്ന്. അപ്പൊ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത. ഇനി നമ്മൾ ചെല്ലണ സലാത്ത്. അപ്പൊ എങ്ങനെ സലാത്ത് ചെല്ലണ്ടേ? അത് പഠിച്ചൊരാൾ പിന്നെ നാരിയ സലാത്താണോ പിന്നെ ചെല്ലണ്ടേ? എങ്ങനെ സലാത്ത് ചെല്ലണ്ടതെന്ന് സഹാബിയാൾ ചോദിച്ചപ്പം അള്ളാന്റെ റസൂല് പറയാണ് ഇങ്ങനെയാണ് സലാത്ത് ചെല്ലണ്ടേന്ന്. അപ്പൊ അങ്ങനെയാണ് സലാത്ത് ചെല്ലണ്ടേ. നമുക്ക് തോന്നണ മാതിരിയല്ല സലാത്ത് ചെല്ലണ്ടേ. എന്നിട്ടോ ഇത് 4444 വട്ടം ഓതണം. എന്തെങ്കിലും പെരയിലൊരു പ്രയാസം ഉണ്ടാവുമ്പോൾ, വിഷമം ഉണ്ടാവും. എന്നാ റസൂല് വന്നിട്ട് ഈ സലാത്തിൽ റസൂലിനോടാ പറയണത്, റസൂലേജ് വിഷമം മാറ്റി തരണേന്ന്, പ്രയാസം നീക്കി തരണേ. നബിയെ സ്വന്തം ജീവിതത്തിൽ ഇത്രയും വിഷമം ഉണ്ടായൊരു നബി വേറെ ഉണ്ടായിണ്ടാവില്ല. ആ വിഷമം നീക്കാൻ പോലും നബിക്ക് പറ്റിയിട്ടില്ല.
ഫാത്തിമനോട് റളിയല്ലാഹു അൻഹയോട് പറയാണ്, മകളോട് പറയാണ്, എന്താണ്? ഫാത്തിമ, നീ നിന്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണട്ടോ, ബാപ്പാക്കൊന്നും ചെയ്യാൻ പറ്റൂലട്ടോ എന്ന്. ബാപ്പാക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല മോളെ, അന്റെ നഫ്സിനെ ഈ നരകത്തിൽ നിന്ന് കാത്തോന്ന് മുത്തുമകള് ഫാത്തിമ ബീവിനോട് അള്ളാൻ റസൂൽ പറയാണ്. അള്ളാൻ റസൂൽ പറയാ, കഴിയൂല ഫാത്തിമാനെ രക്ഷപ്പെടുത്താൻ അള്ളാൻ റസൂലിന് കഴിയും. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ പെരിയിലെ ഇടങ്ങേറ് നബി നിവർത്തി തരുന്ന സഹോദരങ്ങളെ? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, ഖുർആൻ ആയത്താണ്. അബൂ താലിബ്, ഞാൻ നേരത്തെ പറഞ്ഞു, അബൂ താലിബ് 8-ാമത്തെ വയസ്സിൽ മുഹമ്മദ് നബിനെ ഏറ്റെടുത്ത മനുഷ്യനാണ് അബൂ താലിബ്. നബിക്കും വേണ്ടിയാണ് ജീവിച്ചത്. എല്ലാ പ്രയാസവും വിഷമവും ഏറ്റെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ് അബൂ താലിബ്. അബൂ താലിബ് ഇങ്ങനെ മരണാസയ്യയിൽ കിടക്കാണ്. അള്ളാന്റെ റസൂലിന് എത്ര ആഗ്രഹം ഉണ്ടെന്നറിയോ, ഒന്ന് മുസ്ലിമായി കിട്ടിയിരുന്നെങ്കിൽ ഇന്ന്. കലിമ ചെല്ലാണ്ട് മരിച്ചുപോയി. നബിക്ക് സങ്കടായി. ആയത്തിറങ്ങി, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നബിയെ താങ്കൾ ഇഷ്ടപ്പെട്ട ആൾക്ക് ഹിദായത്ത് നൽകാൻ താങ്കൾക്ക് പറ്റൂല നബിയെന്ന്. അങ്ങനത്തെ നബി എങ്ങനെ നിങ്ങളെ ഹിദായത്തിലാക്കി തരുന്നത്? അപ്പൊ അതിൻ്റെ ഉദ്ദേശം എന്നിട്ട് അതല്ല ഉദ്ദേശം. നബി ഇങ്ങനെ നല്ലൊരു ഹിദായത്ത് കൊണ്ടുവന്നു, അപ്പൊ നമ്മളതിങ്ങനെ പിൻപറ്റുമ്പോൾ നമ്മൾ രക്ഷപ്പെടുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് സലാത്തിലേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ സലാത്ത് ചെല്ലാൻ കൃത്യമായിട്ട് അതാണ് ചോദിച്ചത്. ഈ ചോദ്യം തന്നെ എന്തിനാ? എന്താ അതിൽ കുഴപ്പമെന്ന്? ഇങ്ങനെ ചെല്ലിയാൽ മതി നബി പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ചെല്ലും, ഞങ്ങൾ ഇങ്ങനെ ചെല്ലും, അതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ പിന്നെ എന്താ ഇപ്പൊ ദീന് പറഞ്ഞാല്? ദീന് കൃത്യമായിട്ട് പഠിക്കണം. അതാണ് സലഫി മൻഹജ് എന്ന് പറഞ്ഞത്. ആയത്തും ഹദീസും എങ്ങനെയാണ് സഹോദരങ്ങളെ അള്ളാന്റെ റസൂൽ ഓതിക്കൊടുത്തു, അവർക്ക് ഓതിക്കൊടുത്തു, അവര് മാറി, അവര് റസൂലിൽ നിന്ന് പഠിച്ചു, ദീൻ പഠിച്ചു. അപ്പൊ എങ്ങനെയാണ് ആ ആയത്ത് റസൂല് പഠിപ്പിച്ചത്? ആ ആയത്ത് ഓതിക്കൊടുത്തപ്പം അവരെങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്? അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അന്നോല് മനസ്സിലാക്കാത്തൊരു കാര്യം ഈ ആയത്തൊന്നും നമ്മൾ ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റൂല. അതാണ് മൻഹജ് എന്ന് പറഞ്ഞാല്. മൻഹജ് എന്ന് പറഞ്ഞാൽ അതാണ്. ആയത്തും ഹദീസും വ്യാഖ്യാനിക്കേണ്ടവർ അത് കേട്ടവരാണ്, കേട്ടവരെ കേട്ടവരാണ്. അവർക്കാണതിറങ്ങിയത്, അവരാണതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ. അവർ പറഞ്ഞതിന് വിരുദ്ധമായി ആയത്തിനെ നമുക്ക് അർത്ഥം വെക്കാൻ പറ്റൂല, ആ ഹദീസിനെ നമ്മൾ വിശദീകരിക്കാൻ പറ്റൂല. അവരെങ്ങനെ മനസ്സിലാക്കി, എങ്ങനെ ഉൾക്കൊണ്ടു, അവരെങ്ങനെ അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുത്തു. നോക്കി, 1400 വർഷമായിട്ട് ഖുർആനും ഹദീസും തലമുറകളിലൂടെ സനദുകളിലൂടെ വള്ളി പുള്ളി മാറ്റമില്ലാതെ ഇവിടെ നിലനിൽക്കണം. ഖുർആൻ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്ന് പറയും ചില ആൾക്കാർ. ഹദീസ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പറഞ്ഞ് കേട്ടും കേട്ടും പറഞ്ഞൊക്കെ അതൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കാതെ? സഹോദരങ്ങളെ, അങ്ങനെ പറയാൻ പറ്റും? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് ഒരു പെണ്ണ് പറയാണ്, പുരികം പ്ലക്ക് ചെയ്യൽ ഹറാമാണ്. പുരികം ഇങ്ങനെ ട്രിമ്മാക്കാൻ അവർ പ്ലക്ക് ചെയ്യലൊക്കെ ഉണ്ടല്ലോ, അത് പാടില്ല, ഹറാമാണ്. അപ്പോ അതിന് തെളിവെന്താ ചോദിച്ചു? ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞു. ഇബ്നു മസ്ഊദ് പറയാണ് ഖുർആനിലുണ്ട്. ആ സ്ത്രീ പറയാണ് ഖുർആൻ ഞാൻ പലതവണ ഓതിയിട്ടുണ്ട്, അതിലങ്ങനെ ഒരായത്തില്ല. ഇത് പുരികം ഷെയ്പ്പാക്കരുത് ഖുർആനിലുണ്ടാ?
അപ്പൊ ഇബ്നു മസ്ഊദ് ഓതിക്കൊടുക്കുകയാണ്, അതീഉല്ലാഹ വ അതീഉർ റസൂല, അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. അത് റസൂൽ ഹദീസിൽ പറഞ്ഞതാണ് ചെയ്യരുത്, പക്ഷേ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലിനെ അനുസരിക്കണം. ഖുർആൻ സ്വീകരിക്കാതെ നിങ്ങൾ എങ്ങനെ സഹോദരങ്ങളെ നോൻപോൽക്ക് എങ്ങനെ നിസ്കരിച്ച? തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന ഒരു നിസ്കാരം ഇവിടെ ഖുർആനിലുള്ളത്. നിസ്കരിക്കണം നേരണ്ട്, പടച്ചോൻ ഓർക്കണം എന്നൊക്കെ പറയണമെന്നല്ലാതെ ആ രൂപം കോലൊക്കെ പറഞ്ഞു നിൽക്കണോ? ഇല്ല. അതോട് ഖുർആൻ മാത്രം സ്വീകരിച്ച് നിസ്കരിക്കാൻ പറ്റൂല. ഖുർആനും ഹദീസുമാണ് ഈ ദീൻ എന്നുള്ളത്. അത് വഹിയാണ്, രണ്ടും വഹിയാണ്, രണ്ടും വഹിയാണ്. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അതിന്റെ ആയത്ത് സൂറത്തു നജ്മിലെ ആയത്തിന്റെ തഫ്സീർ എടുത്ത് വായിച്ചു നോക്കി. ഹദീസ് വഹിയാണ്, വഹിയാണ്, സഹീഹായ ഹദീസ് വഹിയാണ്, അതിൽ സംശയമല്ല. അത് നബി തോന്നിയത് വിളിച്ച് പറഞ്ഞല്ല, അള്ള പറയിപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് എന്താണ് നാരിയ സലാത്തിന് കുഴപ്പമെന്ന് ചോദിച്ചാൽ, നാരിയ സലാത്ത് ചെല്ലാൻ നബി പറഞ്ഞിട്ടില്ല. അത് ഇവിടെ അടുത്ത് ആരോ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആരോ എഴുതിണ്ടാക്കിയ സലാത്താണ്. ആ സലാത്താണോ ചെല്ലേണ്ടത്? എങ്ങനെ സലാത്ത് ചെല്ലണമെന്ന് സഹാബത്ത് ചോദിച്ചപ്പം ഇങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടത് എന്ന് നബി പറഞ്ഞ് ഇബ്രാഹിമി സലാത്ത് പഠിപ്പിച്ചു കൊടുത്തണെങ്കിൽ ആ സലാത്താണ് ചെല്ലേണ്ടത്. അപ്പോൾ ദീന് മനസ്സിലെ പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ് ആ ചോദ്യം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ട് ദീന് പഠിക്കണം. ഇത് നമ്മളെ ബാധ്യതയാണ്. സഹാബത്തിന് സഹോദരങ്ങൾ അവരൊക്കെ ചെറുപ്പത്തിൽ മദ്രസയിൽ പോയിട്ട് പഠിച്ചതല്ല ദീന്. 40ഉം 50ഉം 60ഉം വയസ്സിൽ മുസ്ലിമായവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഖുർആൻ പഠിച്ചത്. ലാ തുഹർരിക് ബിഹി ലിസാനക്, ഖുർആനിലെ ആയത്താണ്, ഖുർആനിലെ ആയത്താണ്. വഹി ഇങ്ങോട്ട് വന്ന് പോകുമ്പം അള്ളാന്റെ റസൂലിന് ടെൻഷനാണ്, മറന്നു പോകുമോ മറന്നു പോകുമോ, ഇത്രയും ഇറങ്ങിയ വഹിയൊക്കെ ആയത്തൊക്കെ ഞാൻ മറന്നു പോകുമോന്ന്. എന്നിട്ട് റസൂൽ ഇങ്ങനെ പിന്നെയും പിന്നെയും ഓതിക്കൊണ്ടിരിക്കുകയാണ്, മറക്കാതൊക്കെ. അപ്പൊ അള്ളാഹ് ആയത്തിറക്കി, ലാ തുഹർരിക് ബിഹി ലിസാനക്, ഇങ്ങനെ നാവിട്ടടിച്ചടങ്ങാറാകണ്ട നബിയെന്ന് ഞാൻ പഠിപ്പിച്ചരാ. ആ ഇറങ്ങണ വഹി ബൈഹാർട്ടാക്കിയിട്ട് ഞാൻ പഠിപ്പിച്ചരാ, നിങ്ങളിങ്ങനെ ഇടങ്ങേറായി നാവിട്ടടിച്ച് പഠിച്ചണ്ടാന്ന് പടച്ചോൻ പറയാണ് നബിനെ. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കി, നബി എത്ര മെനക്കെട്ടാണ് പഠിച്ചാന്. നമ്മളൊരായത്തിനു വേണ്ടി ഒരു 10 തൊള്ളട്ടിക്കണോ പഠിച്ചാന്? ലാ തുഹർരിക് ബിഹി ലിസാനക്ക്, നിന്റെ നാവിങ്ങനെ ഹറക്കാക്കണ്ട, ചലിപ്പിക്കണ്ട, ഇടങ്ങാറാണ്ട, തൊള്ളട്ട് ഇങ്ങനെ ഓതി തന്നെ ഓതി പഠിച്ചാൻ നോക്കണം നബി. അങ്ങനെ ഇടങ്ങാറാണ്ടാന്ന്. അപ്പൊ നബി ഇടങ്ങാറായിക്കണ്. ഒരായത്ത് പഠിക്കാൻ നമ്മൾ ഇടങ്ങാറായിക്കണോ സഹോദരങ്ങളെ? അപ്പൊ അതുകൊണ്ട് ഈ ദീൻ എന്ന് പറഞ്ഞാൽ അത് ഖുർആനും ഹദീസുമാണ്. അതെങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് പഠിപ്പിച്ചെടുത്തത്, അവരെങ്ങനെ അത് മനസ്സിലാക്കിയത്, അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചത്, അവരടുത്ത തലമുറയ്ക്ക് എങ്ങനെയാണത് പറഞ്ഞു കൊടുത്തത്, അതന്നെയാണ് ഹദീസ് എന്ന് പറഞ്ഞാൽ.
അത് തന്നെയാണ് ദീനെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആ ദീന് തലമുറകളിലൂടെ നമുക്ക് ഇന്ന് നോക്കി വള്ളി പുള്ളി മാറ്റല്ലാതെ ഇവിടെ നിൽക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിക്കാൻ എന്തോരം വിഷമിച്ചിട്ടുണ്ട്, എന്തോരം എഫർട്ട് എടുത്തിട്ടുണ്ട്. അല്ല യഹൂർ എന്ന ഖുർആൻ ആയത്തുണ്ട്. അല്ല യഹൂർ, ഹാറ യഹൂർ എന്ന അറബി പദമുണ്ട്. ഹാറ യഹൂർ എന്നുള്ള അറബി പദം സാധാരണ അറബിയിൽ ഉപയോഗിക്കാത്തൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം ചില ഗോത്രക്കാർ മാത്രമാണ് ആ പദം ഉപയോഗിക്കൽ. ആ ഗോത്രക്കാർ ആ പദം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നറിയാൻ വേണ്ടി ദൂരം കിലോമീറ്ററുകളോളം ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോവുകയാണ്. അങ്ങനെ നിരാശനായിട്ട് ലാസ്റ്റ് ഒരു മഗ്‌രിബായപ്പോൾ ഒരു വീടിൻ്റെ മുമ്പിൽ എത്തുകയാണ്. അവിടെ ഒരു വയസ്സായ സ്ത്രീ ഉണ്ട്. ആ സ്ത്രീ ഇങ്ങനെ വാതിലിൻ്റെ അടുക്ക് വന്നിട്ട് ആ താഴ്വാരത്തേക്ക് നോക്കിയിട്ട് ആ സ്ത്രീ ഉറക്കനെ വിളിച്ചു പറയാണ്, ഹൂരി ഹൂരി എന്ന് വിളിച്ചു പറയാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഹാറ യഹൂറു എന്നുള്ള അറബി പദത്തിലെ ഒരു പെണ്ണിനോട് പറയുന്ന കൽപ്പനക്രിയയാണ് ഹൂരി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പെൺകുട്ടി ആടിനെ മേക്കാൻ വേണ്ടി ആ താഴ്വാരത്തേക്ക് പോയിണ്, മഗ്‌രിബായിട്ടും കാണില്ല. അപ്പൊ തിരിച്ചു മടച്ച് വിളിക്കാണ്, മോളെ വാ, തിരിച്ചു വാ എന്നാണ് ആ സ്ത്രീ പറയണത്. ഹൂരി എന്ന് പറഞ്ഞാൽ. അല്ല യഹൂർ എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വരില്ലെന്നാണോ അവർ വിചാരിക്കുന്നത് എന്ന് അള്ളാഹ് ചോദിക്കാണ്. ഒരർത്ഥം, വാക്കിൻ്റെ അർത്ഥം, അവരുപയോഗിക്കുന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ദിവസങ്ങളും മാസങ്ങളും യാത്ര ചെയ്യുന്ന സഹാബികൾ. ഇന്ന് നമുക്ക് ഹൂരിൻ്റെ അർത്ഥം കിട്ടാൻ എങ്ങോട്ടും പോണ്ട. ആ വാക്കും അങ്ങനെ അമർത്തി പിടിച്ചാൽ അതിൻ്റെ തഫ്സീർ കൊണ്ട് വരും സോഫ്റ്റ്വെയറിൽ. ഇബ്നു അബ്ബാസ് പറഞ്ഞു അർത്ഥം ഇന്നതാണെന്ന്. എന്നിട്ട് സഹോദരങ്ങളെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണ്ടോ? ചോദിച്ചാൽ പറയും തിരക്കാണ്. എന്ത് തിരക്ക് സഹോദരങ്ങളെ? തിരക്കാണ്, സമയമല്ല. അല്ലെങ്കിൽ ഞാൻ വേറെ ദീച്ച് എവിടെ നിന്നിട്ട് ഖുർആൻ പഠിച്ചാൽ മതി, ഒരു പുസ്തകം വാങ്ങും, ഒരാഴ്ച ഉണ്ടാവും, രണ്ടാഴ്ച പുസ്തകം ഉണ്ടാവും, പിന്നെ പുസ്തകം കാണാനുണ്ടാവില്ല, പിന്നെ പഠിത്തം നിർത്തി. ഇതാണ് നമ്മളെ ഖുർആൻ പഠിത്തത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അത് മാറണം. നമ്മൾ ഖുർആൻ പഠിക്കണം. ഇവിടെ എത്ര ഖുർആൻ പഠന വേദികളുണ്ട്. ഇവിടെ ഖുർആൻ ഇതില്ലേ, ഖുർആൻ ലേണിംഗ് സ്കൂളുകൾ. ഇരുന്ന് പഠിക്കണം സഹോദരങ്ങളെ, ഖുർആൻ്റെ അർത്ഥം പഠിക്കണം. അങ്ങനെ തന്നെ പഠിപ്പിച്ചു എന്നാ പറഞ്ഞത്. ഈ 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ടൊക്കെ പറഞ്ഞ് കളിയാക്കണ്ടല്ലോ ഇവിടുത്തെ മതയുക്തിവാദികൾ, മതമില്ലാത്ത ആളുകൾ, യുക്തിവാദികൾ, മതനിരാസത്തിൻ്റെ ആളുകൾ നമ്മളെ കളിയാക്കും. 6-ാം നൂറ്റാണ്ട് അവൻ്റെ പാൻറ് ഉണ്ടില്ലേ, 6-ാം നൂറ്റാണ്ടിന് വരികയാണോ? 7-ാം നൂറ്റാണ്ട് താടിയൊക്കെ കണ്ടതാ അപ്പം അതിൻ്റെ കോലം. ഓ 7-ാം നൂറ്റാണ്ടെന്നാ വരുന്നറിയും. സഹോദരങ്ങളെ, 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും വന്നൊരു മനുഷ്യനുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നാ ഓരൊരാളെ കൊണ്ടുവരട്ടെ. ഇവിടെ 21 നൂറ്റാണ്ടായല്ലോ, നിങ്ങളൊരാളെ കൊണ്ടുവരി. അതിന് ശേഷമുള്ള 9ഓ 10ഓ 11ഓ 12ഓ 21 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ ഒരാളെ കൊണ്ടുവരി, ഒരാളെ നിങ്ങൾ കാണിച്ചേരി. ഒരു 10 ലക്ഷം ആൾക്കാർ അനുയായികളുള്ള ഒരു നേതാവിനെ കാണിച്ചേരി. പറ്റൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞത് അതൊരു വികാരാണ്. അതൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും നബിനെ കണ്ടുകണോ? കണ്ടുകണോ? ഇല്ല. നിങ്ങൾ ആരെങ്കിലും നബിൻ്റെ ഒരു ഫോട്ടോ കണ്ടുകണോ? ഒരു വോയിസ് ക്ലിപ്പ് കേട്ടുകണോ? നബി എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് എന്തെങ്കിലും ഒരു ചിത്രം വരുന്നുണ്ടോ? ഒരാളെ കാണാതെ കേൾക്കാതെ ഒരു ചിത്രം പോലും സങ്കല്പിക്കാൻ കഴിയാതെ ഒരു മനുഷ്യനെ എങ്ങനെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റണത്? അത് മാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ മക്കളെക്കാൾ. നിങ്ങളൊരാൾ നബിനെ കുറ്റം പറഞ്ഞു നോക്കി, നമ്മളെ രോമം നീച്ചിട്ട് നിൽക്കും, നമുക്ക് ദേഷ്യം വരും, നമ്മളെ പൾസ് കൂടും, BP കൂടും.
നമ്മളെ ബാപ്പാനെ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അത്ര വിഷമം തോന്നൂല. അത്രയും വികാരമാണ് മുഹമ്മദ് എന്ന് പറയുമ്പോൾ. എന്തേ 6-ാം നൂറ്റാണ്ടിലെ ഒരു മനുഷ്യനോട് എന്തേ 180 കോടി ആളുകൾക്ക് ഇത്ര വികാരം എന്താ? എന്താ ഒരാളെ കാണിച്ചേരി, കാറൽ മാർക്സ്, പല പല നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ, ഒരാളെ കാണിച്ചേരി, 10 ലക്ഷം അനുയായികളുള്ള ഒരാളെ കാണിച്ചേരി. അതിനുശേഷം എത്ര നൂറ്റാണ്ട് ഇവിടെ കഴിഞ്ഞു? അങ്ങനെ ചോദിക്കുമല്ലോ, നബിയാണെന്ന് എന്താ തെളിവ്? ഇതന്നെ തെളിവ്, ഇതന്നെ തെളിവ്. ഒരാളെ വേറെ കാണിച്ചു തരാൻ പറ്റൂല. ഇത്രത്തോളം തൻ്റെ നേതാവിനെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന, വെറും സ്നേഹമല്ല, ജീവിതത്തിൽ ഫോളോ ചെയ്യാണ്. ഈ താടി അതാണ്, ഈ ഞെരിയാൻ്റെ മുകളിലെ ഡ്രസ്സ് അതാണ്, ഞാൻ ഭക്ഷണം കഴിക്കുമ്പം വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നത് അതാണ്, ഭക്ഷണം കഴിക്കുന്നത് അതാണ്, ഞാൻ പാട്ട് കേൾക്കാത്തത്, സംഗീതം ആസ്വദിക്കാത്തത് അതുകൊണ്ടാണ്. അത് മുഹമ്മദ് നബിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതൊരു വികാരമാണ്. അങ്ങനത്തെ നിങ്ങൾ കുറച്ച് ആൾക്കാരെ ഇവിടെ അനുയായികളെ കാണിച്ചു ഇല്ല, ചരിത്രത്തിൽ അങ്ങനെ ഒരു നേതാവിനെ കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ജൂതനായ മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞത്, ലോക ചരിത്രത്തെ സ്വാധീനിച്ച ഏറ്റവും ഒന്നാം നമ്പർ വ്യക്തി അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. കാരണം 23 വർഷത്തെ ജീവിതം കൊണ്ട് ഒരു സമൂഹത്തെ മാറ്റിയെടുത്ത് ഇന്ന് ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു മഹാമനുഷ്യൻ, ആ മനുഷ്യനുണ്ടാക്കിയ മാറ്റം എന്താണ്? എന്താണ്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. സൂറത്തു ജുമുഅയിലെ രണ്ടാമത്തെ ആയത്താണ്. എന്താണ് ആ മാറ്റമാണ് ഖുർആൻ ഉണ്ടാക്കിയത്. അത് മുഹമ്മദ് നബിന്റെ കഴിവല്ല. അള്ളാഹ് പറയാണ് എന്തുകൊണ്ടാണ് ആ തലമുറ മാറിയത്. പിറന്നു വീണ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ആ കാട്ടറബികളെ, വ്യഭിചാരവും മദ്യവുമില്ലാതെ ജീവിക്കാൻ കഴിയാതിരുന്ന ആ അറബികളെ ഏറ്റവും ലോക സംസ്കാരത്തിൻ്റെ നെറുകയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചത്, അതും 23 വർഷം കൊണ്ട് അവരെ മാറ്റിയെടുത്തത്. നിങ്ങൾ നോക്കി, അബ്ബാസിയ കാലമായപ്പോഴേക്കും, അതായത് നബി മരിച്ച് 100 കൊല്ലം കഴിഞ്ഞപ്പം ലോകത്തിൻ്റെ ആ നടുവിൻ്റെ 3-ൽ 2 ഭാഗം അത് മുസ്ലിങ്ങളുടേതായിരുന്നു. എങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയത്? അതാ പറഞ്ഞത്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി. ആ ആയത്തുകൾ നബി ഓർക്കങ്ങനെ ഓതിക്കൊടുത്തു എന്നാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. നബി അവരെ കിതാബ് പഠിപ്പിച്ചു, ഹിക്മത്ത് പഠിപ്പിച്ചു. പഠിപ്പിച്ചൊക്കെയാണ്. അങ്ങനെ തന്നെ പറയണ്ടേ, അങ്ങനെ തന്നെ പറയണ്ടേ. ഞാൻ ഈ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു എന്ന് പറഞ്ഞ് ഖുതുബത്തുൽ ഹാജ ഇവിടെ ഓതി വെച്ചു. നബി ഓരോ വഅളിന്റെ തുടക്കത്തിൽ, വെള്ളിയാഴ്ച ഖുതുബന്റെ തുടക്കത്തിൽ, പെരുന്നാൾ ഖുതുബന്റെ തുടക്കത്തിൽ, നിക്കാഹ് ഖുതുബയുടെ തുടക്കത്തിലൊക്കെ നബി അതാ ചെല്ലിന്ന്. 23 കൊല്ലം നബി ചെല്ലി. എന്തേ സഹോദരങ്ങളെ, എന്തേ ചെല്ലാൻ കാരണം? എന്തേ ചെല്ലാൻ കാരണം? നബി പറയാണ്, സഹാബത്ത് പറയാണ്, അള്ളാന്റെ റസൂല് ഞങ്ങളെ ഖുർആനിലെ ഒരായത്ത് പഠിപ്പിക്കുന്നത് പോലെയാണ് ഖുതുബത്തുൽ ഹാജ ഞങ്ങളെ പഠിപ്പിച്ചത്.
അങ്ങനെ റസൂൽ ഖുർആൻ അവരെ പഠിപ്പിച്ചിക്കണ്. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് ഓതിക്കൊടുത്തു എന്നല്ല പറഞ്ഞത്, അവരെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പേനയും പുസ്തകം കൊടുത്തിട്ട് നമ്മൾ ഖുർആൻ പഠിക്കാൻ ഇറങ്ങണം. പ്രായം പ്രശ്നമല്ല. ഉമർ റളിയല്ലാഹു അൻഹു ആ പ്രായത്തിലാണ് ബക്കറ കാണാൻ പഠിച്ചത്, ബക്കറ പഠിച്ചത്. 8 വർഷം കൊണ്ടാ ബക്കറ പഠിച്ചത്, ഒരു ദിവസം 2 ദിവസം കൊണ്ടല്ല. ഇമാം ബുഖാരി സഹോദരങ്ങളെ, ഇസ്ലാമിക ലോകത്തറിയപ്പെടുന്ന വലിയ ഇമാമാണ്, പണ്ഡിതനാണ്. ഇമാം ബുഖാരി റഷ്യക്കാരനാണ്, ബുഖാറയിലുള്ള ആളാണ്. ജനിച്ചപ്പം തന്നെ അറബിയായി ജനിച്ച ആളല്ല. ബുഖാറയിൽ എങ്ങനെ സഹോദരങ്ങളെ ഒരാൾ അത്ര ഫ്ലുവൻ്റായിട്ട് അറബി പറയാ? ഇന്നത്തെ റഷ്യൻ്റെ ഭാഗമാണ് ബുഖാറ. അപ്പം അങ്ങനെ അവർ പഠിച്ചിട്ടുണ്ട്. അറബി ഒരു തടസ്സമല്ല, അറബി വിചാരിച്ചാൽ പഠിച്ചാവുന്ന ഭാഷയുള്ളൂ. നമ്മൾ മെനക്കെടുന്നില്ല, മെനക്കെടാൻ തയ്യാറില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ ഇവിടെ പഠിക്കാൻ നിങ്ങൾ നോക്കി അതിലെ സൗകര്യങ്ങൾ നമുക്കുണ്ട്, ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇത് അവസാനിപ്പിക്കുകയാണ് അല്ലേ? അപ്പോൾ അസുഖമായി ബന്ധപ്പെട്ട് രോഗികളെ സന്ദർശിക്കുന്നതോടെ ഭയങ്കര പുണ്യമുള്ള കാര്യമാണ് രോഗിനെ സന്ദർശിക്കുക എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് എന്ത്, 70,000 രാവിലെ ഒരാൾ രോഗിനെ സന്ദർശിച്ചാൽ വൈകുന്നേരമാകുമ്പോഴേക്ക് 70,000 മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വൈകുന്നേരം വരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ആലോചിച്ച് നോക്കി, വൈകുന്നേരം സന്ദർശിച്ചാൽ രാവിലെ വരെ. പിന്നെ അള്ളാഹ് നാളെ ചോദിക്കും കിയാമത്ത് നാളിൽ, ഞാൻ രോഗിയായിരുന്നപ്പോൾ എന്തുകൊണ്ട് നീ എന്നെ സന്ദർശിച്ചില്ല എന്ന്. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുന്നതാണ്, പടച്ചോനെ ഈ രോഗിയാകെ ഈ റബ്ബുൽ ആലമീൻ അല്ലേ എന്ന്. അപ്പൊ അള്ളാഹ് പറയും, എന്നാലിന്ന ആള് രോഗിയായി കിടന്നപ്പം നീ വന്നില്ല, നീ അവിടെ വന്നിരുന്നെങ്കിൽ നിനക്കെന്നെ അവിടെ കാണാമായിരുന്നു എന്ന്. അവിടെ രോഗിനെ സന്ദർശിക്കൽ, ഞാനത് പറയാനുള്ള പ്രത്യേക കാരണം എന്താ വെച്ചാൽ, ചില ആൾക്കാർ അസുഖമായാൽ പറഞ്ഞയക്കും, എന്നിട്ട് ആരും വരണ്ട കേട്ടോ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആണെന്ന് അറിയാൻ മൂപ്പർക്ക് എന്തോ ഒരു വിഷമം. അപ്പം ഈ നാട്ടുകാരൊക്കെ അറിഞ്ഞ എല്ലാവരും ഇങ്ങനെ വന്നാൽ അങ്ങോട്ട് വരണ്ട പറയാൻ പാടില്ല. അള്ളാന്റെ റസൂല് രോഗിനെ സന്ദർശിക്കുന്നതിലൊരു പുണ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു പുണ്യം ഉണ്ടാവും. ആ പുണ്യം പ്രാർത്ഥന നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നബി അത് പറഞ്ഞത്. ഒരാളും ഇങ്ങോട്ട് വരണ്ട. നേരെ മറിച്ച് ഡോക്ടർ പറയാണ് രോഗിനെ സന്ദർശിക്കേണ്ട, ഇൻഫെക്ഷൻ ഉണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോകാൻ പാടില്ല. അതല്ലാതെ ക്യാൻസർ ഇനി അസുഖമാണ് നാലാൾ അറിയുന്ന് പേടിച്ചിട്ടും ലജ്ജ കൊണ്ടും എന്താണ് ആ ദുരഭിമാനം കാരണം ചില ആൾക്കാർ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. അങ്ങനെ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സന്ദർശിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലൊക്കെ വലിയ പുണ്യമുണ്ട്. രോഗിനെ സന്ദർശിക്കുമ്പം നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തുക, ദീനിൻ്റെ കാര്യം, നിസ്കാരത്തിൻ്റെ കാര്യം, ഖുർആൻ്റെ കാര്യം, തൗബയുടെ കാര്യം, പശ്ചാത്തപിക്കുന്ന കാര്യം, വസിയത്തിൻ്റെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓർമ്മപ്പെടുത്തുക. സത്യവിശ്വാസികൾ പരസ്പരം ഓർമ്മപ്പെടുത്തുന്നവരായിരിക്കണം. അതേപോലെ തന്നെ എന്താണ് സന്ദർശിക്കാനുള്ള കിട്ടിയ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പ്രയാസം രോഗിയിലും വീട്ടു ബന്ധുക്കൾക്കുണ്ടാക്കരുത്. പിന്നെ നമ്മൾ മറന്നു പോകുന്നൊരു ടീമുണ്ട്, ഈ രോഗിനെ ശുശ്രൂഷിക്കുന്നവർ. നമ്മളിങ്ങനെ പോയി പോരുള്ളൂ, നമുക്ക് നല്ലത് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, അവിടെ ഊണും ഉറക്കം കൊയിച്ച് ആ രോഗിനെ നോക്കുന്ന പെണ്ണുങ്ങളും ആ ആളുകളുണ്ട്. എത്ര പ്രയാസത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്കെന്ന് പറഞ്ഞാൽ അവർ നല്ല രോഗിനെ സന്ദർശിക്കുന്ന ഒരാൾക്ക് ഇത്ര കൂലി ഉണ്ടെങ്കിൽ രോഗിനെ പരിചരിക്കുന്ന ആൾക്ക് എത്ര കൂലി ഉണ്ടാവും.
അതുകൊണ്ട് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതിലും നമ്മൾ ക്ഷമിക്കണം. രോഗിനെ ശുശ്രൂഷിക്കുമ്പോൾ രോഗി ചിലപ്പം ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് അത് കയർത്ത് സംസാരിക്കരുത്. ക്ഷമയോടുകൂടി ആ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പടച്ചോൻ്റെ കാരുണ്യത്തിലും പ്രതീക്ഷയിലും സ്നേഹത്തിലും നമ്മൾ രോഗിനെ ശുശ്രൂഷിക്കുക. അതേപോലെ തന്നെ രോഗികളും ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കൂടെ ശുശ്രൂഷിക്കുന്നവരെ വെറുപ്പിക്കാതിരിക്കുക. പല രോഗികളും ഭയങ്കര ദേഷ്യക്കാരും മുൻകോപികളും ചൂടാവും കാണാം. ഈ മാറാത്ത അസുഖമുള്ള പല രോഗികളും പെട്ടെന്ന് ദേഷ്യം വരിക, ചൂടാകുക, മോശമായി, ഇതൊക്കെ ഈ സാധു ഉറക്കൊഴിച്ച് നോക്കിയിരിക്കും ഭാര്യ, ഇങ്ങനെ വെറുപ്പിക്കുക. സഹോദരങ്ങളെ, നമ്മൾ മരിച്ചു പോയാൽ നമ്മളെപ്പറ്റി നല്ല ഓർമ്മകളായിരിക്കണം അവർക്കുണ്ടാകേണ്ടത്. എത്ര വിഷമമുണ്ടെങ്കിലും മൂപ്പര് സ്നേഹത്തോടെ വർത്താനം പറയുള്ളൂ. മറ്റെന്താ കുരച്ച് ചാടി ചത്തിട്ടിയാൽ മതിയെന്നാവും. ഒരിക്കലും അങ്ങനെ നമ്മൾ ഭാര്യമാരെയും അതേപോലെ രോഗി നോക്കുന്ന ആളുകളൊന്നും ഒരിക്കലും തീരുത്, വിഷമിപ്പിക്കരുത്. ഇതൊക്കെ ഒരു പരീക്ഷണമാണ് എന്നും നമ്മളെ യാത്രയുടെ അവസാനത്തെ സ്റ്റേജിലാണ് നമ്മളുള്ളത്. അത് ഏറ്റവും നന്നാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അത് ആളുകളോടുള്ള പെരുമാറ്റമാണെങ്കിലും നമ്മളെ മനസ്സാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ആ അവസാനത്തെ നിമിഷങ്ങൾ കൂടുതൽ ധന്യമാക്കിക്കൊണ്ട് നമ്മൾ ഈ ലോകത്തുനിന്ന് യാത്ര ഒരു സന്തോഷത്തോടു കൂടി യാത്ര പറയുന്നൊരു മാനസികാവസ്ഥയോടെ ആയിരിക്കണം ഒരു രോഗിയായ വിശ്വാസി തൻ്റെ അവസാന കാലത്ത് ചെലവഴിക്കേണ്ടത് എന്ന് തിരിച്ചറിയുക. നമ്മുടെ ഈ ഓർഗനൈസേഷൻ്റെ എന്താണ് ഈ സെക്രട്ടറി, ഈ യൂണിറ്റിൻ്റെ സെക്രട്ടറി ആക്സിഡൻ്റായി കിടപ്പിലാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പൂർണ്ണമായ ആഫിയത്ത് വളരെ പെട്ടെന്ന് നൽകി പൂർണ്ണമായി തിരിച്ചു വരാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മളെല്ലാം നാളെ റബ്ബിങ്കിലേക്ക് യാത്ര പോകുന്നവരാണ്. നമ്മൾ ശിർക്ക് ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹു അല്ലാത്ത ഒരാളോട് പ്രാർത്ഥിക്കുക, സഹായം തേടുക, സത്യം ചെയ്യുക, നേർച്ച നേരുക, ഇതൊരിക്കലും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ മയ്യത്ത് കുളിപ്പിച്ചാൻ വേണ്ടി കടത്തുമ്പം നമ്മളെ അരയിൽ എന്തെങ്കിലും മന്ത്രിച്ചൂതിയ ചരടോ നൂലോ ഏതെങ്കിലും ജാറത്തുനിന്ന് കൊണ്ടുവന്ന നൂലോ ചരടോ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അത് നമ്മളെ അവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയെ ബാധിക്കും. കാരണം ശിർക്ക് അള്ളാഹു ഒരിക്കലും പുറത്തുതരില്ല, ഒരിക്കലും ആരൊക്കെ ഇവിടെ നിന്ന് മക്കൾ എങ്ങനെ പ്രാർത്ഥിച്ചാലും ഷിർക്ക് പുറത്തു തരൂല. ഷിർക്കല്ലാത്തതൊക്കെ ഒരു പക്ഷേ പടച്ചോൻ വിട്ടുവീഴ്ച ചെയ്തേക്കാം. അതുകൊണ്ട് ഷിർക്ക് ജീവിതത്തിൽ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കൃത്യമായ ദീന് നമ്മൾ പഠിക്കുക. അത് ശരിയായ സ്രോതസ്സിൽ നിന്ന്, ഉലമാക്കളിൽ നിന്ന്, ശരിയായ എന്താണ് ഖുർആനും ഹദീസും മൻഹജോടുകൂടി പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരിൽ നിന്നും ദീന് സ്വീകരിക്കുകയും അത് പഠിക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും അത് മറ്റുള്ളവർക്ക്, നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകൾക്കത് പറഞ്ഞു കൊടുക്കുകയും അതിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയും പടച്ചോനിൽ തവക്കുൽ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ നാടിനെ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.